നിയമബിരുദം നേടിവന്ന കുഞ്ഞു മാണിച്ചനെ പിതാവ് കരിങ്ങോഴയ്ക്കൽ മാണിച്ചേട്ടൻ അയച്ചത് കോടതിയിലേക്കല്ല, മലബാറിൽ ചേട്ടന്മാർക്കൊപ്പം മണ്ണ് പൊന്നാക്കുവാനും കൂടെ നിയമം പ്രാക്ടീസ് ചെയ്യാനും ആയിരുന്നു. പാലാക്കാരൻ മാണി കോഴിക്കോട് ബാറിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയതിൻ്റെ കാരണവും അതായിരുന്നു.
നിയമബിരുദം നേടി വന്ന കുഞ്ഞു മാണിച്ചനെ പിതാവ് കരിങ്ങോഴയ്ക്കൽ മാണിച്ചേട്ടൻ അയച്ചത് ബാറിലേക്കല്ല, മലബാറിൽ ചേട്ടന്മാരോടൊപ്പം മണ്ണ് പൊന്നാക്കാനും കൂടെ നിയമം പ്രാക്ടീസ് ചെയ്യാനുമായിരുന്നു. പാലാക്കാരൻ മാണി കോഴിക്കോട് ബാറിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയതിന്റെ കാരണം അതുകൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പിറന്ന കേരള കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയുടെ കർഷക വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ പടനയിച്ചു. ഇലഞ്ഞിക്കൽ ബേബിച്ചായന്റെ നേതൃത്വത്തിൽ അടിയും തിരിച്ചടിയും എല്ലാമായി കർഷകനു വേണ്ടി പൊരുതിയ നാളുകൾ. ആ മന്ത്രിസഭ മറിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അച്യുതമേനോൻ മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോൾ കേരള കോൺഗ്രസ് നേതാവ് കെ എം ജോർജും മന്ത്രിയായി. കിട്ടിയത് ആരോഗ്യവും ഗതാഗതവും വകുപ്പുകൾ മാത്രം. കർഷകർക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാനാകുമായിരുന്നില്ല ആ വകുപ്പുകൾ വെച്ച്. എങ്കിലും കർഷകന്റെ പരാതികൾ സെക്രട്ടേറിയറ്റിൽ വിലയുള്ളതാവുകയായിരുന്നു. സ്നേഹിച്ച് കൂടെ കൂടുന്നവർക്കെല്ലാം കൊന്നു തിന്നാനാണ് കൊതി എന്ന് തിരിച്ചറിഞ്ഞ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പക്ഷേ അച്യുതമേനോൻ നയിച്ച മുന്നണിയിൽ ചേർന്നില്ല. രണ്ട് മുന്നണികളോട് പടവെട്ടി നൂറ്റി മുപ്പത്തിമൂന്നിൽ പതിനാല് സീറ്റുമായി കേരള കോൺഗ്രസ് കരുത്തുകാട്ടി. അച്യുതമേനോൻ മന്ത്രിസഭയിലെ കൃഷിമന്ത്രിയായിരുന്ന വക്കം പുരുഷോത്തമൻ അവതരിപ്പിച്ച കർഷക തൊഴിലാളി ക്ഷേമനിധി നിയമത്തിലെ കർഷക വിരുദ്ധ വകുപ്പുകൾക്കെതിരെ ശക്തമായി പോരാടിക്കൊണ്ട് മാണി കർഷകരുടെ ശബ്ദമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് മന്ത്രിസഭയിലെത്തിയ മാണിക്ക് ധനകാര്യ വകുപ്പ് കിട്ടിയതോടെ കർഷകർക്ക് വേണ്ടി ചെയ്യാൻ അവസരമായി. അത് അദ്ദേഹം ഒരു കർഷകന്റെ മനസ്സോടെ നിർവഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ബജറ്റുകളെ കിഴക്ക് നോക്കി ബജറ്റുകൾ എന്ന് എതിരാളികൾ വിളിച്ചു രസിച്ചു. മാണി ആ ആക്ഷേപം ഒരു അഭിമാനമായി കരുതി. ഉമ്മൻചാണ്ടി മന്ത്രിസഭയ്ക്കു വേണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് അവതരിപ്പിച്ച വിവാദ ബജറ്റിലും അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട സമൂഹത്തെ മറന്നില്ല. റബ്ബറിന്റെ വിലയിടിവ് മൂലം തളർന്ന കർഷകന് റബ്ബറിന് കിലോഗ്രാമിന് നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കാൻ മുന്നൂറ് കോടി രൂപയാണ് അദ്ദേഹം വകയിരുത്തിയത്. കർഷക ബജറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് പതിനെട്ടിനാണ് മാണിയുടെ ആദ്യത്തെ ബജറ്റ് വന്നത്. അന്ന് അച്യുതമേനോനാണ് മുഖ്യമന്ത്രി. ബജറ്റിന്റെ തലേന്ന് മുഖ്യമന്ത്രിയെ ബജറ്റ് വിവരങ്ങൾ ധരിപ്പിക്കാൻ ധനമന്ത്രി എത്തി. ബജറ്റ് നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി കേട്ടു. പുതിയ നികുതിയില്ല, അഭിഭാഷകർക്ക് ക്ഷേമനിധി, ഇടുക്കി ജില്ലയ്ക്ക് സിവിൽ ലൈൻസ്, ഇടുക്കിയിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലം ഉപയോഗിച്ച് മൂവാറ്റുപുഴ മീനച്ചിൽ റിവർ വാലി പദ്ധതി, കർഷകർക്കും ചെറുകിട കച്ചവടക്കാർക്കും ആനുകൂല്യങ്ങൾ.
കാർഷികാദായ നികുതിയുടെ പരിധി അയ്യായിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയാക്കി ഉയർത്തി. മാണിയുടെ ആ ബജറ്റിൽ കാർഷിക മേഖലയുടെ വിഹിതം ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് കോടി രൂപയായിരുന്നു. കർഷകൻ പരിഗണിക്കപ്പെടേണ്ടവനാണെന്ന് കേരളത്തോട് പറഞ്ഞ ആദ്യ ബജറ്റായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നയനാരുടെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തി. മാണിയായിരുന്നു ധനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തി ഒന്നിന് ഇടതുമുന്നണിയുടെ ആദ്യ ബജറ്റ് വന്നു. നികുതിരഹിത ബജറ്റായിരുന്നു അതും. കിഴക്കുനോക്കി ബജറ്റ് തന്നെ. കർഷകരുടെ കടങ്ങൾക്ക് പലിശയിളവ്, കാർഷികാദായ നികുതിയുടെ പരിധി വർദ്ധിപ്പിക്കൽ, തോട്ടം നികുതി പരിഷ്കരണം, വിള ഇൻഷുറൻസ്, കന്നുകാലി ഇൻഷുറൻസ്, കരിമ്പുവിലയിൽ വർധന. ആ ബജറ്റുമായി നയനാരെ കാണാൻ പോയി. എന്തു കേട്ടാലും നമ്മുടെ പാവം സഖാക്കൾക്ക് എന്ത് കിട്ടും കുഞ്ഞുമാണി എന്ന് ചോദിക്കാറുള്ള നയനാർക്ക് വേണ്ടി ഒരു സർപ്രൈസ് മാണി ഉണ്ടാക്കി വെച്ചിരുന്നു. അറുപത് കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് സർക്കാർ പെൻഷൻ. ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമായിരുന്നു അത്. സർക്കാർ പണമെടുത്ത് തൊഴിലാളികൾക്ക് കൊടുക്കുന്നു എന്ന രൂക്ഷ വിമർശനമുണ്ടായി. നയനാർ തന്നെ ധനമന്ത്രിയെ പ്രതിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് ഇരുപതിന് നയനാർ സർക്കാരിനു വേണ്ടി രണ്ടാമത്തെ ബജറ്റും അവതരിപ്പിച്ചു. കാർഷികാദായ നികുതിയുടെ പരിധി ഉയർത്തി. പച്ചക്കപ്പ, ഇഞ്ചി എന്നിവയ്ക്ക് നികുതി ഇല്ലാതാക്കി. വളത്തിന്റെ വിൽപ്പന നികുതി ഒഴിവാക്കി. കാർഷിക കടങ്ങളുടെ പലിശ കുറച്ചു. അങ്ങനെ കാർഷിക മേഖലയുടെ മുഖം തലോടിയാണ് അദ്ദേഹം ആ ബജറ്റും തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ രണ്ടിനായിരുന്നു കരുണാകരൻ സർക്കാരിനു വേണ്ടിയുള്ള ആദ്യ ബജറ്റ്. കുട്ടനാട്ടിലും തൃശൂരിലും നെൽകർഷകർക്ക് രണ്ടാം കൃഷിക്ക് സബ്സിഡി. കാർഷികാദായ നികുതിയുടെ പരിധി കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് അവതരിപ്പിച്ച രണ്ടാം ബജറ്റ് വരൾച്ച മൂലം തകർന്ന കർഷകർക്ക് സാന്ത്വനമായി. വരൾച്ച ബാധിച്ച മേഖലയിലെല്ലാം മൊറട്ടോറിയം വന്നു. കരുണാകരനും മാണിയും തമ്മിൽ ഉടക്കായി. കരുണാകരൻ നിർദ്ദേശിക്കുന്ന ചെലവുകൾക്കെല്ലാം പണം കൊടുക്കില്ലെന്നായി. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് പതിനേഴിന് മാണിയുടെ അടുത്ത ബജറ്റ് വരുന്നത്. മാണിയിൽ നിന്ന് ധനവകുപ്പ് മാറ്റാൻ കരുണാകരൻ ചരടുവലിക്കുന്ന കാലമായിരുന്നു അത്. മാണി പതിവ് പോലെ കാർഷിക കടാശ്വാസവും വെള്ളം വറ്റിക്കാൻ സബ്സിഡിയും എല്ലാം പ്രഖ്യാപിച്ചു. പട്ടയ വിതരണം സമയബന്ധിതമായി നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചു. മാണിയുടെ ബജറ്റ് കളവാണെന്ന വാദവുമായി കോൺഗ്രസിന്റെ ആസ്ഥാന സാമ്പത്തിക വിദഗ്ധൻ ഗോപാലകൃഷ്ണൻ രംഗത്തു വന്നു. കണക്കുകൾ ശരിയല്ല, മാണി അവകാശപ്പെടുന്നത് പോലെ സംസ്ഥാനത്ത് മിച്ചമില്ല എന്നെല്ലാമായി തർക്കം. കേന്ദ്രമന്ത്രി മക്വാനയും രംഗത്തു വന്നു.
കരുണാകരൻ രണ്ടു കൂട്ടത്തിലും കൂടി. മാണി പറഞ്ഞതും ശരി, മക്വാന പറഞ്ഞതും ശരി എന്ന് കരുണാകരൻ പറഞ്ഞു. വിവാദം കത്തിനിൽക്കെ കരുണാകരൻ മാണിയിൽ നിന്ന് ധനവകുപ്പ് ഏറ്റെടുത്തു. പകരം വന്ന ധനമന്ത്രി തച്ചടി നിയമസഭയിൽ പറഞ്ഞ കണക്കനുസരിച്ച് മാണിയായിരുന്നു ശരി എന്ന് ലോകം കണ്ടു. മാണി വീണ്ടും ധനമന്ത്രിയാകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ്. ആ മന്ത്രിസഭയ്ക്കു വേണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ എട്ടിന് അവതരിപ്പിച്ച ബജറ്റിൽ മാണി ചിരകാല സ്വപ്നമായ കർഷക പെൻഷൻ പ്രഖ്യാപിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയുള്ള കാരുണ്യ പദ്ധതിയും പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലയിലും ഡയാലിസിസ് സെന്ററുകൾ, ഇടുക്കിയിലും പത്തനംതിട്ടയിലും മലപ്പുറത്തും മെഡിക്കൽ കോളേജുകൾ, മലയോര വികസന അതോറിറ്റി, പത്താം ക്ലാസ് വരെ ഉച്ചഭക്ഷണം, ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് കശുമാവിൻ തോട്ടങ്ങളെ ഒഴിവാക്കൽ തുടങ്ങിയ പരിപാടികളും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപതിന് അവതരിപ്പിച്ച രണ്ടാമത്തെ ബജറ്റിൽ ഹൈടെക് കൃഷിയുടെ വ്യാപനം, മുല്ലപ്പെരിയാറിന് സംരക്ഷണ അണക്കെട്ട്, പഞ്ചായത്ത് തോറും ഗ്രീൻ ഹൗസ് തുടങ്ങിയ പദ്ധതികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനഞ്ചിനും രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനും അടുത്ത ബജറ്റുകൾ വന്നു. കർഷകർക്ക് ഇൻഷുറൻസും പട്ടയം നൽകാൻ തീവ്ര പരിപാടിയും എല്ലാം അതിൽ ഉണ്ടായിരുന്നു. മാണിയുടെ പതിമൂന്നാമത് ബജറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് അവതരിപ്പിച്ചു. മാണി ബജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ ഇടതുപക്ഷം നടത്തിയ എല്ലാ നീക്കവും പരാജയപ്പെട്ടു. ആ ബജറ്റിലും മാണി കർഷകനെ മറന്നില്ല. റബ്ബർ കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ വെച്ച് വാങ്ങാനുള്ള ഏർപ്പാടുണ്ടാക്കി. അതിനായി മുന്നൂറ് കോടി രൂപയും പ്രഖ്യാപിച്ചു. അതായിരുന്നു മാണിയുടെ അവസാനത്തെ ബജറ്റ്. അതിലും അദ്ദേഹം കർഷകരെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചു.